ബജറ്റിന്റെ ആദ്യത്തെ വാചകങ്ങൾ തന്നെ കാപട്യമല്ലേ? സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വലിയ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു. കേരളം ധനസ്ഥിതി റെഗുലറൈസ് ചെയ്തിരിക്കുന്നു, ഓക്കെ ആയിരിക്കുന്നു എന്നാണ്. എന്നിട്ടാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത, കൊടുത്തു തീർക്കാനുള്ള ബാധ്യത, ഒരു കാലത്തും കേരളം ഭരിച്ച ഒരു ഗവൺമെന്റിനും ഇല്ലാത്ത ലയബിലിറ്റിയാണ് ഇവർ വരുത്തി വെച്ചിരിക്കുന്നത്, ലയബിലിറ്റി.
പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ബജറ്റ് അവതരണത്തിന് ശേഷം നിയമസഭയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി തകർന്ന് അടിഞ്ഞു കിടക്കുകയാണ്, ട്രഷറിയിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ് എന്ന് പോലും പറഞ്ഞു പ്രതിപക്ഷ നേതാവ് VD satheeshan. എന്നാൽ ട്രഷറിയിൽ അത്രമാത്രം തകർച്ച ഉണ്ടോ? കേരളത്തിലെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമായി കിടക്കുകയാണോ? UDF സർക്കാരിന്റെ കാലം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലവും അതിനുശേഷം വന്ന പിണറായി സർക്കാരിന്റെ കാലവും എത്രയാണ് ഓരോ വർഷവും സർക്കാർ ചെലവഴിച്ച കണക്ക്? 5 വർഷം വീതം ചെലവഴിച്ച കണക്ക് എത്ര? ഇത് എല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ബജറ്റ് രേഖകളിലുണ്ട്, അതോടൊപ്പം തന്നെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിന്റെ കൂടെയുമുണ്ട്. ആ കണക്കുകൾ പ്രകാരം UDF സർക്കാർ ചെലവഴിച്ചതിനേക്കാളും എത്രയോ കോടി അധികം രൂപയാണ് കഴിഞ്ഞ 8 വർഷം പിണറായി സർക്കാർ ചെലവഴിച്ചത് എന്ന് നിയമസഭയുടെ തന്നെ ഔദ്യോഗിക രേഖകൾ നമ്മോട് പറയുന്നു. ആ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. UDF സർക്കാരിന്റെ കാലം എന്ന് വെച്ചാൽ 2011 മുതൽ 2016 വരെയുള്ള കാലം ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി. ആ കാലത്ത് കേരളത്തിൽ ആകെ 5 വർഷത്തിനകം ചെലവഴിച്ച തുക, സർക്കാർ ചെലവഴിച്ച തുക 3,40,144.26 കോടിയാണ്. 3,40,144.26 കോടി രൂപയാണ് UDF സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് ആകെ 5 വർഷം ചെലവഴിച്ചത്. ഓരോ വർഷം ചെലവഴിച്ചതിന്റെ കണക്കുമുണ്ട്. 2011-12 അത് 50,896.08 കോടിയാണ്. തൊട്ടടുത്ത വർഷം 50,896.08 കോടിയാണ്. തൊട്ടടുത്ത വർഷം എന്ന് വെച്ചാൽ 2012-13 അത് 59,228 കോടി രൂപയാണ്. അതിനുശേഷം 13-14 അത് 66,244 കോടിയാണ്. അങ്ങനെ കയറി കയറി 2015-16 അത് 87,032 കോടി രൂപയാണ് ചെലവഴിച്ചത് എന്നാണ് കണക്ക്. അങ്ങനെ ആകെ ചെലവഴിച്ചിരിക്കുന്നത് 3,40,144.26 കോടി രൂപയാണ്. UDF സർക്കാരിന്റെ കാലത്ത് ചെലവഴിച്ചത് 3,40,144 കോടി രൂപ.
അതേസമയം 2016 മുതൽ 21 വരെയുള്ള പിണറായി സർക്കാരിന്റെ കാലം, പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് തോമസ് ഐസക് ആയിരുന്നു അന്ന് ധനകാര്യമന്ത്രി. അന്ന് ചെലവഴിച്ച തുക 5,85,960 കോടി രൂപയാണ്. 5,85,960 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പം ഏകദേശം 2 ലക്ഷം കോടി രൂപയിലധികമാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് ചെലവഴിച്ച തുക. നിയമസഭാ രേഖയാണ്. 5,85,960 കോടി, ഏകദേശം 2 ലക്ഷം രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 4 വർഷം 2023-24 വരെയുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ അത് മാത്രമല്ല 2024-25 റിവൈസ്ഡ് എസ്റ്റിമേറ്റും കൂടി പുതുക്കിയ കണക്കും കൂടി പരിഗണിക്കുമ്പോൾ ചെലവഴിച്ച തുക എന്നത് 6,60,242.35 കോടിയാണ്. 6,60,242 കോടി എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാർ ചെലവഴിച്ചതിനേക്കാളും നേരെ ഇരട്ടി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 3,40,144 കോടി രൂപയാണ് ചെലവഴിച്ചത് എങ്കിൽ അത് ഇപ്പോൾ എത്തി നിൽക്കുന്നത് 6,60,242 കോടിയിലാണ്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചെലവഴിച്ചതിനേക്കാൾ നേരെ ഇരട്ടിയാണ് ഇത്തവണ രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ ചെലവഴിച്ച തുക എന്ന് ബജറ്റ് രേഖയിൽ പറയുന്നു. രണ്ടാം പിണറായി സർക്കാർ 2021-22 വർഷത്തിൽ ചെലവഴിച്ചത് 1,63,226 കോടി. 2022-23 ചെലവഴിച്ചത് 1,58,738 കോടി. 2023-24 ചെലവഴിച്ചത് 1,59,506 കോടി. 2024-25 റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രകാരം ചെലവഴിച്ചിരിക്കുന്നത് 1,78,771.84 കോടി രൂപയാണ്. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേക്കാൾ നേരെ ഇരട്ടിയിലധികമാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്ന് കാണാം. ഈ കണക്കുകൾ നമ്മുടെ മുന്നിൽ കിടക്കുമ്പോഴാണ് ഇത് വി ഡി സതീശനെ മുന്നിൽ കിടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന്റെ ഓഫീസിലും ഈ കണക്കുകൾ ലഭിച്ചിട്ടുണ്ടാകും. ആ കണക്കുകൾ അവിടെ കിടക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് ധനകാര്യസ്ഥിതി തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്, ട്രഷറിയിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്, ഒന്നിനും കാശില്ല, ഭരണം തന്നെ സ്തംഭനത്തിലാണ്, ആനുകൂല്യങ്ങൾ ഒന്നും നൽകുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനകാര്യമന്ത്രി KN Balagopal പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് സാമ്പത്തിക സ്ഥിതി തകർന്ന് തരിപ്പണമാകുന്നതിന്റെ വക്കിലെത്തിയതാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് ഒന്നും നൽകുന്നില്ല. സാമ്പത്തിക സ്ഥിതി ഒരു നിശ്ചലാവസ്ഥയിലായിരുന്നു. കോവിഡിന് ശേഷം അത് മെല്ലെ മെല്ലെ പച്ചപിടിച്ച് വന്നിരുന്നുവെങ്കിലും ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അത് മാറിയിട്ടുണ്ട്. ഇനിയൊരു പുതിയ ടേക്ക് ഓഫിന്റെ കാലമാണ്, പുതിയ പറക്കലിന്റെ കാലമാണ്, പറന്നുയരാൻ പോവുകയാണ് കേരളം എന്ന് പറഞ്ഞുകൊണ്ടാണ് KN Balagopal budget അവതരിപ്പിച്ചത്. അതിനെ കളിയാക്കിക്കൊണ്ടാണ് പറഞ്ഞത് VD Satheesan അങ്ങനെ ഒന്നുമില്ല, ഇതൊക്കെ വെറും വാഗ്ദാനം മാത്രമാണ്, പൊള്ളയാണ്, യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട് എന്ന്. എന്നാൽ ഔദ്യോഗിക രേഖകൾ നമ്മോട് പറയുന്നത്, നിയമസഭയിൽ വെച്ച രേഖകൾ നമ്മോട് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാളും എത്രയോ അധികം തുകയാണ്, നേരത്തെ പറഞ്ഞ പോലെ ഇരട്ടി തുകയാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്ന്. കോവിഡ് കാലം നമ്മുടെ മുന്നിലുണ്ട്. ആ കോവിഡ് കാലത്ത് പോലും ചെലവ് കുറച്ചു കൊണ്ടുവരുവാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നില്ല. പരമാവധി ചെലവഴിക്കാൻ തന്നെയാണ് അന്നും ശ്രമിച്ചത്. അതിൻ്റെയൊക്കെ ഒരു നേട്ടമാണ് ഇപ്പോൾ മെല്ലെ മെല്ലെ കേരളത്തിൻ്റെ എക്കോണമി, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നത്. കേരളം പറന്നുയരാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് KN Balagopal നിയമസഭയിൽ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഈ വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്, ഈ കണക്കുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് പച്ചക്കള്ളം എഴുന്നള്ളിക്കുന്നത് പ്രതിപക്ഷ നേതാവും UDF നേതാക്കളും എന്നതാണ് വസ്തുത. കാരണം ഈ രേഖകൾ എല്ലാവർക്കും ലഭിക്കും, നിയമസഭയിൽ പോയാൽ എല്ലാവർക്കും ലഭിക്കും. ബജറ്റിന്റെ വിശദ വിവരങ്ങൾ ലഭിക്കുന്ന ബജറ്റ് കണക്കുകൾ പരിശോധിച്ചാൽ മതി, ബജറ്റ് രേഖകൾ പരിശോധിച്ചാൽ മതി. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സാമ്പത്തിക നില അവലോകനം ചെയ്യുന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ട് കൂടി നോക്കിയാൽ ഈ കണക്കുകൾ ഏവർക്കും ലഭിക്കും. അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇത്തരം കള്ളക്കഥകൾ UDF ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാളും എത്രയോ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് സംസ്ഥാനത്ത് LDF നടപ്പാക്കുന്നത് എന്ന് ഈ കണക്കുകൾ, ചെലവഴിച്ച തുകയുടെ കണക്കുകൾ കേരളത്തോട് വിളിച്ചു പറയുന്നുണ്ട്.